So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ മാസ്കിൻ്റെ കാർ കളക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ട മാസ്കിൻ്റെ പിങ്ക് പാന്തർ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഗെയിമിലെ ഫ്രീ കാറാണ് ഗൈസ്. ഫ്രീ കാറാണ്. ഇവനൊരു പിങ്ക് പാന്തറൊക്കെ അടിച്ച് ഈ സെറ്റാക്കി എടുത്തേക്കണേ. ഭയങ്കര ലുക്കാട്ടോ ഇത് കാണാൻ വേണ്ടി.
പിന്നെ എൻ്റെ എല്ലാ വണ്ടിയും പിന്നെ ലുക്കല്ലേ, എന്ത് ചെയ്യാ.
ഇവൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നതിൻ്റെ കേസ് ഇവനോട് ഞാൻ മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത്. ഇവൻ വാ തുറന്നിട്ടുണ്ട്.
പിന്നെ അണ്ണാ എൻ്റെ കാർ ക്ലാസ് വീട് ചെയ്യുമ്പോൾ പിന്നെ ഞാൻ വാ തുറക്കാതെ പിന്നെ ആര് വാ തുറക്കാനണ്ണാ?
ഓ ഒന്ന് അടങ്ങടാ, അവൻ തുടങ്ങി അവൻ അല്ലറ. മാസ്ക് പിന്നെ ഇത് എന്താണ് ഗെയിമിലെ മണിയും കോയിനൊക്കെ കുറേ ഉണ്ടല്ലോ.
അതന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസിനസിന്റെ പുറകെയാണ്. അന്ന് വന്ന് ഞാൻ ഇപ്പോൾ ചെറിയൊരു കമ്പാനിയൊക്കെ ആയി വരുവാണ്.
ആ തുടങ്ങി കേസ് ഇവരോട് ചോദിക്കട്ടായിരുന്നു. പിന്നെ ഈ കോയിനും മണിയെല്ലാം കാണുമ്പോൾ ഈ എന്നാ കോയിൻ കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മോഡ് എപ്പിക്ക് ഗെയിമൊക്കെയാണെന്ന്. പക്ഷേ ഇത് നോർമൽ വർഷം തന്നെയാണ്. ഇതിനകത്ത് ഈ ജി ജി വെച്ചിട്ട് ഈ കോയിനും മണിയൊക്കെ ആക്കണയാണ്. അപ്പോൾ അതറിയാത്ത കുറേ പേരുണ്ട് ഈ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്.
അണ്ണ ഇതൊന്നും ഇങ്ങനെ വിളിച്ച് നാട്ടുകാരെ അറിയിക്കല്ലേ.
ആ നാട്ടുകാരല്ലേ പിന്നെ അറിയാത്ത പോലെ ഗൈസ്. പിന്നെ ഇവൻ്റെ മൂന്നാമത്തെ കാറാണ് കേട്ടോ. ഇത് ഓഗിന്നാണ്. ആ ഒരു ഓഗിയുടെ കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത കാറിലോട്ട് നമുക്ക് പോവാം. അടുത്ത കാർ നോക്കുവാണെങ്കിൽ ഇത് മറ്റേ വാൻസാണ് ഗൈസ്. ഇത് എൻ്റെ അടുത്തുണ്ട് ഇതുപോലത്തെ ഒരെണ്ണം. ഇതിനകത്ത് ഈ സൈഡിൽ കാണല്ലോ off the hill off the wall എന്ന് അടിച്ചിട്ടുണ്ട് ഗൈസ്. അതെൻ്റെ അതിനകത്തില്ല. ബാക്കി വാൻസ് ആ സംഭവം എല്ലാം എൻ്റെ അതിനകത്ത് അടിച്ച് ഗൈസ്. ഈ സെയിം കാറിൻ്റെ അടുത്തുണ്ട്.
എൻ്റെ കേസ് ഞാൻ എന്തിറക്കുന്നു നോക്കി നടക്കുവാണ്, അതുപോലെ കോപ്പി അടിച്ച് നോക്കും എന്നിട്ട്.
എടാ അത് ഞാൻ കോപ്പി അടിച്ചൊന്നും അല്ലടാ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. ഇത് അവൻ്റെ നാലാമത്തെ കാറ് അല്ലേ, നാലാമത്തെ കാറാണിത്. ഇതധികം വർക്കൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് അടുത്ത കാറിലോട്ട് പെട്ടെന്ന് പോവാം. ഇതിൽ വീലും ചേഞ്ച് ആക്കിയിട്ടുണ്ട്, പിന്നെ ഒരു കളറും മാറ്റി ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഏതാണ്ട് ഗൈസ് ഇതേ സാധനം എൻ്റെ അടുത്തുണ്ട് കേട്ടോ.
ആ ഞാൻ പറഞ്ഞില്ലേ, പക്കാ കോപ്പിയാണ് എൻ്റെ.
ഓ സമ്മതിച്ച്, നിൻ്റെ കോപ്പി തന്നെ ഞാൻ.
ആ അങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ പിന്നെ കോപ്പി അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കോപ്പി അടിച്ചിട്ടില്ലെന്നുള്ള കാര്യം പറയുവാ. അടുത്ത കാര്യം കാണിക്കാം അങ്ങോട്ട്.
ആ അപ്പോൾ അടുത്ത കാറ് നോക്കുവാണെങ്കിൽ ഒരു താറാണ്. ഒരു റെഡ് കളർ അടിച്ചിട്ടുണ്ട് ഗൈസ്. വേറെ വർക്കൊന്നുമില്ല. അപ്പോൾ അടുത്തതിലോട്ട് പോവാം. ഇതും വലിയ വർക്കൊന്നുമില്ല ഗൈസ്. വർക്കില്ലാത്ത കാറെല്ലാം പെട്ടെന്ന് സ്കിപ്പാക്കി വിടും കേട്ടോ. കാരണം നല്ല ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട് വീഡിയോ എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന. എൻ്റെ ബേക്കിലെന്തോ കരിവായിട്ട് തേച്ചോളം ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
എൻ്റെ അണ്ണ ഇതെല്ലാം വേഗം സ്കിപ്പാക്കി വിട്, വേറെ വർക്കുള്ള കാറൊക്കെ അവിടെ ഇരിപ്പുണ്ട്, പിള്ളേരെന്നെ ഉറങ്ങും.
ആ പിള്ളേരല്ലേ പിന്നെ വലിയ ഓർത്ത് വെച്ച പോലെ.
അണ്ണാ പിന്നെ ഈ കാറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇതൊരു ചെക്കനെ എനിക്ക് എക്സ്ചേഞ്ച് അടിച്ചേട്ടാ. ആ എൻ്റെ ആൻറ്റിയുടെ കൊച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആൻറ്റിയുടെ കൊച്ച് എക്സ്ചേഞ്ച് അടിച്ചിട്ട് പോയതാണ്. എൻ്റെ ഒരു മറ്റേ ഡോറാമോനായിരുന്നു അണ്ണ, അണ്ണൻ അതറിയത്തില്ല.
ആൻറ്റിയുടെ കൊച്ചെൻ്റെ ഫാനാട്ടാ, കണ്ടില്ല അഭിയോസനൊക്കെ അടിച്ചിട്ടുണ്ട്. നീ അവിടെ ഇരുന്നോടാ
ഓ അറിയാതെ അങ്ങനെ കൈ തട്ടി അങ്ങനെ എഴുതി പോയതായിരിക്കും. ഇനിയിപ്പോൾ അതും പറഞ്ഞു നടക്കും.
കേസ്. കണ്ടില്ലേ അവൻ പറയുന്ന കേട്ടില്ല കേസ്. അപ്പോൾ അവൻ പറഞ്ഞ കാര്യം കേട്ടോ, അവനൊരു ഡോറാമോനായിരുന്നു. അതായത് ഇതേ ഇതുപോലത്തെ ഒരു കാറായിരുന്നു അത്. അത് മറ്റേ കൊച്ചായിട്ട് എക്സ്ചേഞ്ച് അടിച്ചാന്ന് പറഞ്ഞത്. അപ്പോൾ ഗൈസ് ഇത് പോക്കിമോനാണ്. ഇത് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ സോംബി എൻ്റെ അടുത്തുണ്ട്.
സോമി എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ആരാ തന്നെ ഞാൻ, അത് മാസ്ക് തന്നെ, എൻ്റെ സോമി എൻ്റെ അടുത്തുണ്ടെന്ന്.
എടാ നീ ഇങ്ങനെ ഉള്ളതെല്ലാം വിളിച്ച് പറയല്ലടാ. നമുക്ക് അടുത്ത കാറിലോട്ട് പോവാം
ആ വേഗം പൊക്കോ, അതായിരിക്കും അണ്ണൻ നല്ലത്.
കേസ്. അപ്പോൾ അടുത്ത കാറ് നോക്കുവാണെങ്കിൽ കേസ് ഈ ഒരു കാറാണ്. ഇതും വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇതും അങ്ങനെ തന്നെ, ഇതും വലിയ വർക്കില്ല കേസ്. അടുത്തതിലോട്ട് പോവാം. അടുത്തത് എടാ നീ എന്തുവാടാ മാസ്ക് ഉള്ള വണ്ടിയെല്ലാം ഫുള്ള് വാങ്ങിക്കൂട്ടുവാണോ? അടുത്ത നമ്മുടെ ഷാജി പാപ്പൻ്റെ മറ്റേ വണ്ടിയുണ്ട് കേസ്. ആ ഇത് സെറ്റാട്ടോ.
ഇത് നല്ല രസമുണ്ട് കളറ് കാണാനാണെങ്കിലും നല്ല ലുക്കുണ്ടല്ലേ ഗൈസ്. നെയിമൊക്കെ നമ്മുടെ തമ്പുരാൻസ് എന്നാണ് ഇട്ടേക്കണേ. ബേക്ക് നോക്കട്ടെ, ബേക്കും അങ്ങനെ തന്നെ ഗൈസ്. ഇത് സെറ്റ്. ഇനി അടുത്ത് നോക്കാം, കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ നോക്കാം. ഇവൻ കുറേ കാറ് വാങ്ങി കൂട്ടിയിട്ടുണ്ട് ഗൈസ്. ചെറിയ കാറൊന്നും അല്ല ഇവന്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോ തീർക്കാൻ നോക്കണം. വേണ്ടേ, അടുത്ത കാറിലോട്ട് വന്നിട്ടുണ്ട്. ഇതും വലിയ വർക്കില്ല. ഞാൻ പറഞ്ഞല്ലോ കുറേ കാറ് വെറുതെ വാങ്ങി കൂട്ടിയിട്ട പോലെയാണിത്. വേറെ ഒരു വിൻറ്റേജ് ബെൻസ് ഉണ്ട് ഗൈസ്. ഇത് ഒരു റെഡ് കളർ പെയിൻ്റെല്ലാം അടിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത കാറിലോട്ട് പോവാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ കുറേ കാറ് വെറുതെ കാണുമെന്ന് തോന്നുന്നു. കണ്ടല്ലേ, അടുത്തത് ഒരു ഓപ്പൺ BMW ആണെന്ന് തോന്നുന്നു. അതെ, അപ്പോൾ ഇതാ ഇതും അങ്ങനെ തന്നെ വർക്കൊന്നുമില്ല. പിന്നെ ഇത് ഈ മഞ്ചടിച്ചതാണോ?
അതുകൊണ്ട് മഞ്ചടിച്ചതാണ്, സെറ്റല്ലേ?
നീ ഇതെല്ലാം ഇറക്കിയിട്ട് നീ വഴിയിലോട്ട് ഇത് കൊണ്ട് വന്നിട്ടില്ല.
അതെന്നാ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അത്ര പൊളിയായിട്ടുള്ള സംഭവം കൊണ്ട് ഇറക്കിക്കൊണ്ട് വരുവുള്ളൂന്നറിയാലോ. അതുകൊണ്ട് ഇതിങ്ങനെ ഇട്ടേക്കാണ്, വെറുതെ ഇട്ടേക്കോളെ.
ആ, അതെനിക്കും തോന്നി. അപ്പോൾ അടുത്ത കാറിലോട്ട് പോകാം ഗീസ്. അപ്പോൾ അടുത്ത കാറ് വരുവാണെങ്കിൽ ഈ ഇതൊക്കെ എന്തിനാ ഇവൻ വാങ്ങിയ ഗീസ്? വെറുതെ അങ്ങ് പൈസ ഉള്ളതെന്ന് പറഞ്ഞിട്ട് വെറുതെ പൊട്ടിച്ച് കളയ്ക്കുകയാണെന്ന് തോന്നുന്നത്. നമുക്ക് അടുത്തതിലോട്ട് പോകാം. അടുത്ത കേസ് ഒരു ലാൻസറാണ്. വേണ്ടേ, ഓ ഇത് പൊളി കേട്ടോ. സ്കൈലൈൻ എന്നാണ് നെയിമൊക്കെ വരുന്നത്, കണ്ടില്ലേ? അതൊരു വലിയ വർക്കൊന്നുമല്ല ഗീസ്, പക്ഷേ ആ ചെയ്ത വർക്ക് നല്ല രസമുണ്ട് കാണാൻ.
അതിന് രസമില്ലാതിരിക്കുമല്ലോ അണ്ണാ, ആരാ വർക്ക് ചെയ്തത്?
ഇത് നീ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയണമെന്നൊന്നും ഇല്ല. വേണ്ട ഗൈസ്, ഇവിടെ സ്കൈലൈൻ അടിച്ചിട്ടുണ്ട്, പിന്നെ വേണ്ട ഇവിടെ സ്കൈലൈൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത കാറിലോട്ട് പോകാം ഗൈസ്. വേറെ വർക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലേ?
എന്നാ ഫ്രണ്ടിൽ ബോണറ്റിൽ ഒരു സ്റ്റിക്കർ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിക്ക്.
ബോണറ്റിൽ ആ ഗൈസ് ഇതേണ്ട ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ് ഈ കാറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത കാറിലേക്ക് നമുക്ക് പോവാം. ആ പിന്നെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ് വെറുതെ വണ്ടി വാങ്ങിയുള്ളത്. ആ ഇതെൻ്റെ അടുത്തുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ ഒരു യെല്ലോ കളറാണ്. ബേക്കിൽ മാസ്ക് എന്ന് അടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഫ്രണ്ടിൽ ഹെർബി എന്നാണ് നെയിമൊക്കെ വരണത്. അപ്പോൾ അടുത്ത സുപ്രയിലേക്കാണ് ഗൈസ് പോണത്. എൻ്റെ മോനെ, ഇതെന്താണിത്? ഇടിമിന്നലോ?
അതാ മിന്നൽ സൂവിൻ്റെ അടുത്ത് പോയപ്പോൾ അവൻ പറഞ്ഞ എന്നാ ഐഡിയ അണ്ണാ. എന്താ ഐഡിയ അല്ലേ, പണ്ടങ്ങാനും ചെയ്തു വെച്ചേ
നീ സുപ്ര ഒന്നും എടുക്കാറില്ലെന്ന് തോന്നുന്നു.
തോന്നുന്നല്ല. ഞാനത് എടുക്കാറൊന്നുമില്ല, അത് വാങ്ങിയിട്ട് വെറുതെ അവിടെ ഇട്ടേക്കണേ.
എൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റൊക്കെ കൂളിംഗ് അടിച്ച പോലെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് കാണാൻ നല്ല ലുക്കുണ്ട്. എന്തായാലും അടുത്ത കാറിലോട്ട് പോകാം ഗൈസ്. വീഡിയോ നല്ല രീതിക്ക് ലെങ്ത് ആവുന്നുണ്ട്. ഇവൻ്റെ കാറൊട്ട് തീരുന്നുമില്ല. അപ്പോൾ അടുത്ത കാറിലോട്ട് പോകാം. ഇത് ഗൈസ് വെറുതെ വാങ്ങിയിട്ട് വരണമെന്ന് തോന്നുന്നു. ഇതും വലിയ വർക്കൊന്നുമില്ല. അടുത്തലോട്ട് പോകാം. അടുത്ത ഗൈസ് നമ്മുടെ മറ്റേ മൂട്ടക്കാരാണ് ആണല്ലേ, ക്യൂട്ടി എന്നൊക്കെയാണ് ഈ നെയിം വരുന്നത്. നല്ല പറ്റിയ പേര് തന്നെയല്ലേ, അത് സെറ്റായിട്ടുണ്ട്. പിന്നെ അടുത്ത വരണ ഗൈസ് നമ്മുടെ ഈ ഇടയ്ക്ക് പുതിയതായിട്ട് വന്ന ആ ഒരു കാറാണ് ഗൈസ്. ഇതിൻ്റെ സൈഡിൽ എന്തൊക്കെയോ അടിച്ചു വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഫ്രണ്ടിൽ മാസ്ക് എന്നാണ് വരുന്നത്. ഇത് എന്താണ് ഈ സ്ക്രീനിന്നൊക്കെ അടിച്ചിട്ട് എന്തോ ഒരു ലോഗോയാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അതൊരു ലോകം തന്നെ, അത് നൈസായിട്ട് അടിച്ചു വെച്ചേക്കണേ. അപ്പുറ സൈഡിലോട്ടൊന്നും ഇല്ല കേട്ടോ, അത് വൺ സൈഡാ.
ഇപ്പുറത്തില്ലേ ഗൈസ്? ഇപ്പുറത്തില്ല കേട്ടോ, ഈ സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത കാറിലോട്ട് പോയി. അടുത്ത കാറ് കാരണം ഗൈസ് ആ ഒരു സിവിക്കാണ്, അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്കിൻ്റെ ജെല്ലി ഗൈസ്. അപ്പോൾ ഇതും എൻ്റെ സിവിക്കെല്ലാം ഇറക്കി കഴിഞ്ഞപ്പോൾ ഗൈസ് നമ്മളിതെല്ലാം വെച്ചൊരു ഡ്രൈവ് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അത് നടന്നില്ല അല്ലേ മാസ്കേ?
ഓ അതന്ന് നടന്നില്ല, അന്ന് തന്നെ നമുക്ക് തിരക്കായി പോയി. ഇന്നിനി എന്നെ നോക്കുക വേണ്ട കേട്ടോ അണ്ണാ, ഫുൾ ബിസിനസ്സാണ്.
എടാ നിൻ്റെ ബിസിനസ് എല്ലാം നിർത്തി നീ ആ പഴയ പവറിലോട്ടൊക്കെ വാ. ആ പഴയ പവറൊക്കെ പോവാണ്.
സെറ്റാക്കാണ, നമ്മളെന്തായാലും തിരിച്ചൊരു കമ്പാക്ക് ഉണ്ടാവും ഉടനെ. പിന്നെ ചിലരൊക്കെ എന്നെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
എന്തായാലും ഗൈസ് എൻ്റെ ഒരു കമ്പാക്ക് ഉണ്ടാവും.
കമ്പാക്ക് എന്തായാലും വേണം. ദേ ഗൈസ്, ഈ സൈഡൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഈ കാർ കളക്ഷൻ്റെ കാര്യം മറന്നുപോയി കേട്ടോ. അത് ഞാനിപ്പോൾ അങ്ങനെ കമ്പാക്കിൻ്റെ കാര്യം പറഞ്ഞ അതിലേ പോയേനെ. ഇനി ഗൈസ് നമുക്ക് അടുത്ത കാർ ഏതാ വരുന്നതെന്ന് നോക്കാം. പിന്നെ വരുന്നത് ഗൈസ് ഈ ഒരു കാറാണ്. എടാ നീ ഈ ആവശ്യമില്ലാത്ത വണ്ടിയെല്ലാം വിറ്റ് ഒഴിവാക്കുക കേട്ടോ. കുറേ വണ്ടി നിൻ്റെ അടുത്ത് വെറുതെ കിടപ്പുണ്ട്. കണ്ട വേറെ ഒരെണ്ണം. ആ ഇതെന്തോ വർക്കുണ്ട് ഗൈസ്. ഇതൊക്കെ പണ്ട് നീ എന്തോ ചെയ്ത് വെച്ചേക്കുന്നല്ലേ മാസ്കേ.
അണ്ണ ഇതെല്ലാം പണ്ടത്തെയാണ്, അന്ന് അണ്ണൻ്റെ ചാനൽ പോലും ഇല്ല, അപ്പോൾ ഉള്ള വർക്കൊക്കെ ഇത്. അടുത്തെടുക്ക്.
അടുത്തത് ഗൈസ് വേറെ ഒരു കാറും കൂടെ കാണുന്നുണ്ട്. ഇതും വലിയ വർക്കൊന്നുമില്ല. അപ്പോൾ അടുത്തതിലോട്ട് പോവാം. അടുത്തത് ഇതും വലിയ വർക്കൊന്നുമില്ല ഗൈസ്. ഇങ്ങനെ കുറേ വണ്ടിയുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബേക്കിൽ എന്തോ ഒരു സ്റ്റാർ എങ്ങാനും ഉണ്ട് ഗൈസ്. ഇതിൻ്റെ ബേക്കിലുണ്ടോ ഇനി? ഇല്ല, അതിൻ്റെ ബേക്കിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് മറ്റേ ബാബ്സാണ്. ഇതൊക്കെ വെച്ച് നമ്മൾ വണ്ടി ഗൈസ് കുറേ റീലൊക്കെ എടുത്ത് നടന്നതായിരുന്നു. അതൊക്കെ ഒരു കാലം.
അതൊക്കെ പറയാനാണെങ്കിൽ കുറേ ഉണ്ടല്ലേ അണ്ണ.
അതെ, അതൊക്കെ പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ വീട് മൊത്തം അങ്ങനെ പോകും. പിന്നെ ഇതിൻ്റെ ബേക്കിൽ ഈ സ്ക്രബ്സ് എല്ലാം അടിച്ച് തേണ്ട ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ സൈഡും ഇതാണ് ഗൈസ്. ഇനി അടുത്ത കാറിലോട്ട് പോകാം. വീഡിയോ ഇപ്പം തന്നെ ലെങ്ത് ആവുന്നുണ്ട്. ഇവൻ്റെ കാറൊട്ട് തീരുന്നുമില്ല. വേണ്ട വേറൊരു കാറ് വെറുതെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കാറിലോട്ട് പോകാം ഗൈസ്. ഇതിൻ്റെ ബേക്കിൽ എന്തെങ്കിലും കൂടെ ഉണ്ടോ എന്ന് നോക്കാം. ഇതിൻ്റെ ബേക്കിലും ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്തതെടുക്കാം.
അണ്ണ ഇതെല്ലാം പണ്ടെന്തോ ചെയ്തു വെച്ചേക്കുന്ന വർക്കാണ്, അതൊന്നും കാണിക്കല്ലേ, വേറെ വല്ല കാറും കാണിക്കില്ലേ.
നോക്കി കേസ്, ഇതിൻ്റെ മേളിലോട്ടൊക്കെ ബ്ലൂ കളർ കയറി വന്ന്. ഓ ഏതാ കേസ്?
അണ്ണാ അത് മാറ്റണ, അടുത്ത കാറെടുക്ക്, വേറെ കിള്ളം കാറൊക്കെ ഉണ്ടായിരുന്നത്.
ആ ഓക്കെ ഓക്കെ കേസ്. അപ്പോൾ അടുത്ത കാറ് തേണ്ട ഇതാണ്. ഇതും വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. റൂഫ് ബോക്സ് ഉണ്ട്, സ്പോയിലർ ഉണ്ട്, പിന്നെ ഒരു പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. DRL വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇത് നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ ആ ഒരു പണി മൂവിയിലെ ആ ഒരു ബിഎംഡബ്ല്യു ആണ് ഗൈസ്. പണി നല്ല അടിച്ചിട്ടുണ്ട്. അതും വേറെ വലിയ വർക്കൊന്നും ഇല്ല ഗൈസ്. ബേക്കിൽ ഗ്ലാസ് എന്തോ ഒരു ഇതടിച്ച് വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ വരുന്ന ഗൈസ് നമ്മുടെ ആ ഒരു R35 ആണ് ഗൈസ്. അപ്പോൾ R35 നോക്കുവാണെങ്കിൽ ഫുൾ ഗ്രീൻ ആണ്, വേറെ വർക്കൊന്നുമില്ല. ഇത് R35 ഗോഡ്സില്ലല്ലേ ഗൈസ്?
അല്ലേ അണ്ണാ R35 സ്പൈഡർമാനെ,
അത് പോടാ വേണ്ടിയില്ല, അവൻ ഓരോ ബാലരമേലെ കോമഡിയും കൊണ്ട് വരും. പിന്നെ ഗൈസ് വരുന്ന ഈ ഒരു കാറാണ്. ഇതൊക്കെ ഏത് കാറാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അടുത്ത കാറിലോട്ട് പോകാം. അടുത്തതും വേറൊരു കാറാണ് ഗൈസ്. ഇതും വലിയ വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല. സ്പോയിലറൊക്കെ വെച്ചിട്ടുള്ളൂ ഈ അങ്ങനത്തെ വർക്കൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത കാർ നോക്കാം ഇനി. പിന്നെ അടുത്ത കാറാണ് ഈ നമ്മുടെ ആ ഒരു R34 ആണ്. ഈ R34 ആണെങ്കിൽ ഒരു ഡ്രിഫ്റ്റ് സ്പെക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ബേക്കിലൊരു സ്റ്റിക്കറൊക്കെ ഉണ്ട്. അത് ഗെയിമിൽ തന്നെ ഉള്ളതാണ് മാസ്കെ.
അത് ഗെയിമിൽ തന്നെ ഉള്ളതാണ്, കണ്ടാൽ തന്നെ അറിയത്തില്ലേ.
അടുത്ത കാറ് നോക്കാം ഗൈസ്. അടുത്ത കാറാണെങ്കിൽ ഈ ഒരു കാറാണ് ഗൈസ്. ഇത് സീനാട്ടോ. നമ്മൾ പണ്ട് ഡ്രിഫ്റ്റിനെല്ലാം പോകുമ്പോൾ മാസ്ക് അന്ന് പണിതാണിത്. അന്നൊരു ഡ്രിഫ്റ്റ് സ്പെക്കായിട്ട് പണിതാണ് ഗൈസ്. പക്ഷേ ഇതിനത്ര കൺട്രോൾ ഇല്ല കേട്ടോ. കൺട്രോള് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നൈസായിരിക്കും. പക്ഷേ ഇത് സ്റ്റോക്കിൽ ഓടിക്കുമ്പോൾ ഗൈസ് ഒട്ടും കൺട്രോൾ ഉണ്ടാവില്ല ഡ്രിഫ്റ്റിന്.
അണ്ണ ഇതിനേക്കാളും നമ്മൾ പൊളിയായിട്ട് മറ്റേ വേറെ വണ്ടി ഉണ്ടല്ലോ, അതിനകത്ത് ഡ്രിഫ്റ്റ് അടിക്കുകയായിരുന്നു.
ആ അത് തന്നെ, അത് ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ലാസ്റ്റ് ആ വണ്ടീനകത്തും ഉണ്ടാവും. അതിനകത്ത് ഡ്രിഫ്റ്റ് അടിക്കാൻ നല്ല സുഖമാണ്. അത് സ്റ്റോക്ക് ആക്കിയാലും മതി ഗൈസ്. അത് സ്റ്റോക്ക് മതി. പിന്നെ ഗൈസ് ഈ ഒരു കാറ് വലിയ വർക്കൊന്നും ഇല്ല. ഇതൊക്കെ അവൻ പണ്ട് ചെയ്ത എന്തോ വർക്കാണെന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത കാറ് നോക്കാം. അടുത്ത കാറ് നോക്കുവാണെങ്കിൽ ഇതെന്താണ് ഗൈസ്? ഒന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം വെറുതെ എടുത്ത് വെച്ചേക്കണേന്ന് തോന്നുന്നു. ഒന്നും ചെയ്തിട്ട് പോലില്ല അവൻ. ഇതാ വേറെ ഒരെണ്ണം, ഇതൊന്നും ചെയ്തിട്ടില്ല, വാങ്ങിയേ ഉള്ളൂ. പിന്നെ വേറെ ഒരെണ്ണം കേസ് ഇതാ ബോസ് നല്ല അടിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അടുത്ത ഒരെണ്ണം ഈ ഒരു കാറാണ്. ഇതിനകത്തും വലിയ വർക്കൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് അടുത്തൊരു കാറിലോട്ട് പോകാം ഗൈസ്. ഇതും വലിയ വർക്കൊന്നും ഇല്ല.
നമ്മുടെ ബേക്കിൽ ഇതാണ്ട് ഒരു റെഡ് കളർ ഇതൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്ത കാർ നോക്കുക ഗൈസ്. അടുത്ത കാർ ഒരു ഗ്രീൻ കളറാണ് ഗൈസ്. ഇതും വലിയ വർക്കൊന്നുമില്ല. പിന്നെ വരുന്ന നമ്മുടെ ഒരു ജീവാഗണാണ് ഗൈസ്. അത് ഇതാണ്ട് ലൈഗറെന്നൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാസ്ക് ഇടയ്ക്ക് ഇതൊക്കെ എടുത്തൊന്ന് ഇറങ്ങ്.
എന്നാ നമുക്ക് ജീവാഗണൊക്കെ എടുത്ത് ഒരു ഓഫ് റോഡൊക്കെ അടിക്കാം. ആ, എപ്പോഴേലും ഒരു ദിവസം സെറ്റാക്കാം.
ഞാൻ നിൻ്റെ ആ ബിസിനസ് തന്നെ ഒന്ന് നിർത്തിയാൽ മതി, അപ്പത്തിന് നമുക്കെല്ലാം സെറ്റാവും. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് പോകാം ഗൈസ്. അടുത്തത് ഇതാണ് ഗൈസ്. ഇതെല്ലാം വെറുതെ വാങ്ങിയിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ വരുന്ന ഗൈസ് ഇതാണ് ബാമ്പു ഗൈസ്. എൻ്റെ പൊന്നി, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ വീലിൻ്റെ കളറാണ് ഗൈസ് ഹൈലൈറ്റ്, കണ്ടില്ലേ? പിന്നെ ആ ബേക്ക് ഗ്ലാസ്സിൽ ഗൈസ് ബാമ്പു എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം കണ്ടില്ലേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സൈഡിലുള്ള ലുക്കൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത കാർ നോക്കും ഗൈസ്. അടുത്ത കാർ നോക്കുമ്പോൾ ഇതാണ്, ഇത് കാർ പാർക്കിംഗ് എന്നെല്ലാം അടിച്ചിട്ടുണ്ട്. ഇതെല്ലാം പണ്ട് മേടിച്ചിട്ടേന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വരുന്ന ഗൈസ് ഇതാണ്. ഞാൻ ഇതൊന്നും വലിയ കാണിക്കാനൊന്നുമില്ല. പിന്നെ ഈ ഇത് നമ്മുടെ സുമതി വളവിൽ നമ്മുടെ മാസ്ക് വന്ന കാറാട്ടോ ഇത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഈ എനിക്കൊരു തമിഴ്നാട് വണ്ടിയൊക്കെ ആട്ടോ ഗൈസ് തോന്നുന്നത്. പണ്ട് തമിഴ്നാട്ടിലെ സിനിമയെല്ലാം കണ്ടില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ ഈ വണ്ടി കാണുമ്പോൾ. ഇതെന്തായാലും നമുക്ക് അടുത്ത കാറായിരുന്നു നോക്കും ഗൈസ്. അടുത്ത കാറ് വരുന്നത് നമ്മുടെ മാസ്കിൻ്റെ ഗോൾഫാണ്. മാസ്ക് ഇതിൻ്റെ റിവീലിംഗ് ഒക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? എന്ത് ചോദ്യമാണണ്ണ, അതേ എനിക്ക് ഓർമ്മയുള്ളൂ.
അതൊരു ഭയങ്കര റിവീലിംഗ് വീഡിയോ ആയിരുന്നു ഗൈസ്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോ. അപ്പോൾ അടുത്തതിലോട്ട് നമുക്ക് പോകാം ഗൈസ്. അടുത്തത് ഇതും വെറുതെ മേടിച്ചിട്ടേക്കണതാണ്. ഇങ്ങനെ കുറേ വണ്ടിയുണ്ട് ഗൈസ്. ഇതാണ് കുറേ സമയം ഇങ്ങനെ പോണത്. പിന്നെ ഏതാണ്ട് ഒരു ഗോഡ്സില്ല എന്ന് പറഞ്ഞിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി ഏതാണ്ട് ഇങ്ങനെ പണിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് ഗൈസ് പൊളിയായിരുന്നു. ഞാനൊരു ഗോൾഫെല്ലാം എടുത്തിട്ട് എന്തോ നടക്കണ ടൈമുള്ളതാണെന്ന് തോന്നുന്നു മാസ്ക് ഇതും കൊണ്ട് വരുന്നത്. പിന്നെ ഗൈസ് ഈ ഒരു വണ്ടി ഉള്ളൂ വേണ്ടേ പജേറോ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പണ്ട് മാസ്ക് ആക്കിയതാണ് ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് ആ LC ഒക്കെ വരുന്നതിന് മുമ്പ് ആക്കിയതാണിത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ LC വന്ന് ഗൈസ് എല്ലാവരും അതിനകത്ത് പജേറോ എല്ലാം അടിക്കാൻ തുടങ്ങി.
നമ്മൾ പിന്നെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചല്ലേ അണ്ണാ.
അത് ശരിയാ ഗൈസ്, മാസ്ക് നേരത്തെ ഈ പജേറോ എല്ലാം ഇറക്കിയായിരുന്നു. പിന്നെ LC വന്നപ്പോൾ LCയിൽ അത് സെറ്റായിരുന്നു കേട്ടോ പജേറോ. മാസ്ക് LCയിലും ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു കാർ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയി, അതും വലിയ കാണിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് പിന്നെ കാണുമ്പോൾ എനിക്കെന്തോ പാകിസ്ഥാൻ ടച്ച് പോലെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടോ ഗൈസ്, ഒരു പാകിസ്ഥാൻ കാർ പോലെ. ഇനി അടുത്ത് നോക്കാം. അടുത്തത് ഗൈസ് ഇതും വലിയതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് എന്തോ സ്റ്റിക്കർ അടിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പണ്ടത്തെ വർക്കാണ് കേട്ടോ തോന്നുന്നത്. ഇത് ഇതാ വെറുതെ വാങ്ങിയിട്ടേക്കണേ. ഇത് പിന്നെ ഇവൻ എടുക്കാറില്ലാത്തതാന്ന് തോന്നുന്നു. ഇതെല്ലാം എടുത്തിട്ട് കുറേ ആയെന്ന് തോന്നുന്നു. ഇതിൻ്റെ വർക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. പിന്നെ ഇത് കേസ് വെറുതെ വാങ്ങിയിട്ടേക്കണതാണ്. പിന്നെ ഇത് സെറ്റാട്ടോ. ഞാൻ എന്തായാലും അടുത്തലോട്ട് പോകാം. നല്ല രീതിക്ക് വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട് കേസ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡിലായിരിക്കും പോണത്. പിന്നെ സിൻഡ്രല്ല ഉണ്ട് ഈ മാസ്കിൻ്റെ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ് ഗൈസ്. ഈ ഒരു കളറും ആ സിൻഡ്രല്ല എന്നുള്ള നെയ്യെല്ലാം വന്നപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു പുതിയ ബെൻസാണ് ഈ ബെൻസിൻ്റെ മേബാക്ക് S class, അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല അവൻ. പിന്നെ വേണ്ട ഇതൊക്കെ വെറുതെ വാങ്ങിയിട്ടേക്കണേ. പിന്നെ ഈ നമ്മുടെ മസ്താങ്ക് വേണ്ട ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആ മറ്റേ മലബാറി ഉണ്ടായിരുന്നല്ലോ ഈസ്, അതുപോലെ ഒരു ബ്ലൂവിൽ ബാക്കോട്ട് വരുമ്പോൾ വൈറ്റ് വരുന്ന പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അടുത്ത ഈസ് ഇതാ, ഇതും വെറുതെ ഇട്ടേക്കാണ്. ഫെറാറിയിൽ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ടിൽ. പിന്നെ ഇതൊക്കെ വെറുതെ വാങ്ങിയിട്ടേക്കാണ്. എത്ര കാറാന്ന് നോക്കി ഈസ് വെറുതെ കിടക്കണേ. ഇതൊക്കെ ഏതാണ് ഈ കാർ? ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കട്ടെ.
ഗൈസ് ഈ കാറ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, എന്താണെന്നറിയില്ല, ഒരു നൈസ് കാറ് ഗൈസ്. ഇതേതായാലും നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് ഗൈസ് ഇതും വെറുതെ വാങ്ങിയിട്ടേക്കണതാണ്. പിന്നെ വരുന്ന ഈ നമ്മുടെ ഈ ഒരു പോർഷയാണ് ഗൈസ്. പോർഷ ഇതാണ്ട് ഇങ്ങനെ സ്റ്റിക്കർ വർക്കെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു പോർഷയും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് എനിക്കും ഉണ്ടായിരുന്നു ഗൈസ്, അതിൻ്റെ വേറൊരു കളർ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. പിന്നെ വരുന്ന ഗൈസ് ഇതാണ്ട് ഈ ഒരു കാറാണ്. ഇതെല്ലാം വെറുതെ വാങ്ങിയിട്ടേക്കാണ്. ഇനി അവൻ്റെ ട്രക്കുകളാട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രക്ക്. ഇതിനകത്ത് ഗൈസ് വേണ്ട ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ വരുന്നത് നമ്മുടെ ആ പരമശിവമാണ് ഗൈസ്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ, പേര് കാണിക്കാൻ. ആ ഇതാ പരമശിവം കണ്ടോ. ഇത്തരത്തിലാണ് ഇവൻ ഇല്ലീഗൽ വർക്കുകൾ ചെയ്യുന്നത് ഗൈസ്. ഇങ്ങനെ സൈഡിലൊക്കെ എഴുതി വെച്ചേക്കണ ഗൈസ്. എൻ്റെ പൊന്നെ, ഇത് ഇവനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ ബേക്കിലും ഇതുണ്ട്, സ്റ്റിക്കറുണ്ട് ഗൈസ്. അത് നിങ്ങളങ്ങനെ ഫുള്ള് കാണിക്കാൻ പറ്റുന്നില്ല, ഈ സൂം കുറയ്ക്കാൻ പറ്റത്തില്ല, മാക്സിമം ഇത്രയും കുറയുന്നുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ലീഗൽ വർക്ക് ചെയ്യണ ലോറിയാന്നൊക്കെ എന്നോട് പറഞ്ഞേ ആണല്ലേ. ഫുള്ള് സൈഡിൽ ഫുള്ള് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബേക്കിൽ ഏതോ ഡ്രാഗൺ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ സൂം ചെയ്ത് കാണിക്കാനും പറ്റുന്നില്ല ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രക്ക് മാറ്റിയിട്ട് ഗൈസ് ഇനി അടുത്ത ഏതാ നോക്കാം. അടുത്തൊരു വലിയ ബസ് എങ്ങാനും കേട്ടോ. ഇതൊക്കെ എന്തിനാ വാങ്ങിയെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഓക്കെ, ഒരു വലിയ ബസ്, ഇതെല്ലാം വെറുതെ മേടിച്ചിട്ടേക്കാണ്. പിന്നെ വേണ്ട ഈ നമ്മുടെ ഈ ബസ് ഗൈസ്, ഇത് എൻ്റെ ബസ് ഇവൻ്റെ അടുത്തുണ്ടായിരുന്നു ഗൈസ്. അവനത് ആർക്കോ സെയിലാക്കിയിട്ട് വേറെ ബസ് മേടിച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റിവീൽ പോലും കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഇതിപ്പം പുറത്ത് പോലും ഇറക്കിയിട്ടില്ല. ഇപ്പോൾ ദാണ്ട് ഈ കാർ കളക്ഷൻ ചെയ്യുമ്പോഴാണ് ഗൈസ് ഇത് റിവീലാവണേ. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ഗൈസ് ഈ ഒരു വാനാണ്. ഇത് നമ്മൾ ഒരു വാനിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇത് എടുത്തിട്ടില്ല ഗൈസ്. പിന്നെ വേണ്ട മാസ്ക് എന്ന് പറഞ്ഞ് വേറെ ഒരു കാറും കൂടെ ഉണ്ട്. ഇനി അടുത്ത് നോക്കാം. അടുത്തത് ഇതൊക്കെ എന്താണ് ഗൈസ്, വെറുതെ കുറേ കാറുണ്ടല്ലോ ഇതിനകത്ത്. ഇങ്ങനെ കുറേ കാറ് വെറുതെ കിടക്കുന്നുണ്ട് ഗൈസ്. ഇവൻ്റെ കാർ കളക്ഷൻ അങ്ങ് തീരുന്നില്ല. എത്ര കാറാന്ന് നോക്ക് ഇവന്.
ഇതൊക്കെ ഞാൻ എന്തിനാ മേടിച്ചിട്ടേക്കണേന്ന് എനിക്ക് പോലും അറിയത്തില്ല അണ്ണാ. വെറുതെ കുറേ കാറ് മേടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലതെല്ലാം ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യും, ചിലത് വർക്ക് ചെയ്യാതെ ഇടും. പറ്റുവാണെങ്കിൽ എല്ലാം ഒന്ന് വർക്ക് ചെയ്യണം. അടുത്ത എൻ്റെ M5 ആണെണ്ണ, അത് ഞാൻ പറയാം. ഇപ്പോൾ ഇതെൻ്റെ M5 ആണ്. ഇതെൻ്റെ മൂന്നാമത്തെ കളറാണെന്ന് തോന്നുന്നു. ഇതിനു മുമ്പൊരു സിൽവർ പോലത്തെ കളറായിരുന്നു, പിന്നെ ഒരു ഗ്രീനും അല്ല ബ്ലൂ അല്ല, പിന്നെ ആ റെഡ് കളറാക്കി. പിന്നെ ഇതാണ് എൻ്റെ ബെൻസ്. ബെൻസ് വേണ്ട ഇങ്ങനെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രാക്ക് സ്പെക്ക് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുത്തതാണ് ഞാൻ. പിന്നെ ഇതെൻ്റെ അണ്ടർവേൾഡ് ഡിഫൻഡറാണ് ഗീസ്. അണ്ടർവേൾഡിലൊക്കെ പോകുമ്പോൾ ഗീസ് ഞാൻ ഇതും കൊണ്ടാണ് പോണേ. ഇത് കാണുമ്പോഴേ അവിടെ ഉള്ളവരെല്ലാം ഓടും, വേണ്ട മാസ്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇത് ഞാൻ എടുക്കാറില്ലാത്ത കാരണമാണ്. പിന്നെ ഇത് നമ്മുടെ LC Pajero ആക്കി ഞാൻ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ വരുന്ന ഗീസ് എൻ്റെ ഹൈലക്സ് ആണ് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും കണ്ടല്ലേ. എൻ്റെ പൊന്നെ, ഞാൻ മറ്റേ ഈസി യൂസ് എന്നൊക്കെ കേട്ടോ എഴുതി വെച്ചേക്കണേ. സംഭവം ഹൈലക്സ് ആണെന്ന് എനിക്കറിയാം, പക്ഷെ അത് ഈസി യൂസ് എന്നൊക്കെ ഞാൻ എഴുതി വെക്കുള്ളൂ. അതാണല്ലോ മാസ്ക്, ഫുള്ള് വെറൈറ്റി മാത്രമേ ആഗ്രഹിക്കുള്ളൂ. സംഭവം കാണാൻ ഭയങ്കര ലുക്കാണ് അല്ലേ? ഇങ്ങനെ ഒറ്റ നോട്ടത്തിലൊക്കെ ഭയങ്കര ലുക്കാണ്. ഒറ്റ നോട്ടമല്ല, വേണമെങ്കിൽ വേണ്ട ഒന്നും കൂടെ എടുത്ത് നോക്കിയാലും ഭയങ്കര ലുക്കാണ് അതിന്. എന്തായാലും സമയം കളയുന്നില്ല, അടുത്തലോട്ട് പോവാം. അടുത്ത് വരുന്ന നമ്മുടെ ടീമിൻ്റെ ഒരു ചെറിയൊരു വണ്ടി ഞാൻ സെറ്റ് ചെയ്തെടുത്തേക്കണതാണ്. ഒരു ഗ്രീൻ കളറൊക്കെയാണ് വരണേ. അത് ടീം സെറ്റ് തമ്പുരാൻസ് എല്ലാം എല്ലായിടത്തും അടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇത് എന്തിനാണ് പണിതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, അങ്ങനത്തെ ഒരു പണിയിലായി പോയത്.
എന്തിനാണ് ഇതിങ്ങനെ വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും നമുക്കൊരു ദിവസം സെറ്റാക്കാതെ. പിന്നെ ഒരു 6x6 ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെറുതെ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണല്ലോ, അതുകൊണ്ട് മേടിച്ച് ഇങ്ങനെ ഗ്യാരേജിലിടും. ഇനി അടുത്ത് നോക്കാം. അടുത്ത് നോക്കുമ്പോൾ ആ ഒരു ന്യൂ ജീപ്പാണ്. അതൊന്നും അങ്ങനെ എടുക്കാറില്ല, എന്നാലും വല്ലപ്പോഴും എടുത്താലായി. പിന്നെ ബെൻസ് ഉണ്ട്. ഇതെല്ലാം വെറുതെ മേടിച്ചിട്ടേക്കണതാണ്. ഇതെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ അടുത്തത് ഒരു കാർ പാർക്കിംഗ്. ഇതൊക്കെ ഞാൻ പണ്ട് പണിതിട്ടതാ കേട്ടോ. പിന്നെ അണ്ണന് ഒരെണ്ണം കൊടുത്തായിരുന്നു, അതിലത്തെ ഒരെണ്ണം. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്. ഇതെല്ലാം ഞാൻ വെറുതെ ഇങ്ങനെ മേടിച്ചിട്ടേക്കുന്നതാ. അണ്ണാ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ഞാൻ ഇങ്ങനെയാണ്.
ഞാനതെങ്ങനെ നോക്കുന്നത്, ഇത് തീരുന്നില്ലല്ലോ എന്ന്. തേണ്ട ഈ വേറെ ഒരു പോർച്ച കിടപ്പുണ്ട്. ഇവൻ ഇങ്ങനെയാണ് ഓൾ കാർസ് അൺലോക്ക് ആക്കണ്ടോ. ആ ഈ പോർച്ച കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ വേറെ ഒരു കളർ ഓറഞ്ച് കളറാണ് തോന്നുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ കളറും വേറെ ആയിട്ട് അതൊക്കെ പിന്നെ സെയിലായി പോയി ഗീസ്. പിന്നെ മാസ്കിൻ്റെ ഈ ഒരു കാറ് ഇടയ്ക്ക് ഇവനിത് എടുത്തോണ്ട് വരുന്ന കാണാം. പിന്നെ ഇതേണ്ട കുറേ കാറ് വെറുതെ മേടിച്ചിട്ടിട്ടുണ്ട്. നീ തന്നെ പറഞ്ഞു ബാക്കി.
ആ ഇതെല്ലാം ഈ പണ്ട് പണിത് സെറ്റാക്കി ഇട്ടതാണ്. ഇങ്ങനെ ഓഫ് റോഡിനൊക്കെ പോകുമ്പോൾ ഞാൻ എടുത്തോണ്ട് പോകും. പിന്നെ വേറെയും കുറേ കാറുകളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് റേസിംഗ് കാറുകളൊക്കെയാണ് വരുന്നത്. റേസിംഗ് കാറെന്നൊക്കെ പറയുമ്പോൾ കുറേ മേടിച്ചിട്ടുണ്ട്. റേസിനൊന്നും ഇറക്കി നോക്കിയിട്ടൊന്നുമില്ല. ഏതെങ്കിലും ഒരെണ്ണമൊക്കെ ഒന്ന് എടുത്തൊന്ന് റേസിനൊക്കെ പോയി നോക്കണം. കണ്ടല്ലേ എത്ര കാറാന്നുള്ളേ, എത്ര കാറ് നമ്മുടെ ഗെയിമിലുണ്ടോ അത് ഫുള്ള് ഇങ്ങനെ മേടിച്ച് നമ്മുടെ ഗ്യാരേജിൽ ഇടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടെണ്ണ. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കണേ അല്ലേ. ഇത് മൊത്തം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും മേടിക്കാൻ വിട്ടുപോകാൻ അറിയത്തില്ല. ആ പിന്നെ അണ്ണൻ നേരത്തെ പറഞ്ഞ ഡ്രിഫ്റ്റ് കാർ അതാണ് കേട്ടോ. നല്ല കൺട്രോളുള്ള ഡ്രിഫ്റ്റ് കാർ എന്ന് പറഞ്ഞില്ലേ, ഇതാണ്. ഒരു ബിഗിനറിന് കാരെ എടുത്ത് ഡ്രിഫ്റ്റ് അടിക്കാം, അത്രയും നല്ല കൺട്രോളാണ്. എന്തായാലും കാർ കളക്ഷൻ തീർന്നിട്ടുണ്ട്. ഇനി അണ്ണ ഡ്രസ് കളക്ഷനും കൂടെ ഒന്ന് കാണിക്കണം.
എന്തായാലും ഇത്രയായി, ഇനി അതും കൂടെ കാണിക്കും. ഇനിയിപ്പോൾ അതായിട്ട് എന്തിനാ ബാക്കി വെക്കണം. എന്തായാലും പിങ്ക് പാന്തർ അടുത്ത് ഒന്നും കൂടെ ഇട്ടാ കേട്ടോ. എന്നിട്ട് ഈ സ്ട്രെസ് കളക്ഷനിലോട്ട് പോവാം. നോക്കാനൊന്നും ഉണ്ടാവില്ല, ഫുൾ അൺലോക്ക് ആയിരിക്കും. ആ പറഞ്ഞില്ലേ, നോക്കിയേ ഫുൾ അൺലോക്ക്. ഇതിനകത്ത് അൺലോക്ക് അല്ലാത്തത് ആ ചിലതൊക്കെ അൺലോക്ക് അല്ലാത്തേ ഉള്ളൂ. പിന്നെ പുതിയതായിട്ട് വന്ന കുറേ സാധനം അൺലോക്ക് അല്ല ഗീസ്, അതൊക്കെയാണ് വേണ്ടേ. ബാക്കിയൊക്കെ ഫുൾ അൺലോക്ക് ആട്ടോ. നോക്കിയേ എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവൻ. ഇനി നമുക്ക് ഡ്രസ്സിലോട്ടും കൂടെ പോകാം. നോക്കിയേ ഗീസ് ഫുൾ അൺലോക്കാണ്. ഇതിനകത്ത് ഇവൻ അൺലോക്ക് ചെയ്യാത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ഇവിടെ താഴോട്ട് വരുമ്പോൾ ഗീസ് കുറച്ച് ആവശ്യമില്ലാത്ത പോലത്തെ കുറച്ച് ഡ്രസ്സുണ്ട്, അതൊക്കെ അൺലോക്ക് ചെയ്യാനുള്ളൂ. പിന്നെ പുതിയതായിട്ട് വന്ന കുറച്ചതും ബാക്കിയെല്ലാം അൺലോക്കാണ് ഗീസ്.
എന്നാൽ ഇനി ഇത്രയും കോയിനൊക്കെ ഞാൻ എങ്ങനെ തീർക്കുമെന്ന് ആലോചിക്കണേ. അപ്പൊ ഇങ്ങനെ വെറുതെ ഇതൊക്കെ മേടിച്ചെങ്കിലും തീർക്കാൻ ആലോചിച്ചു. ഇത് ഭയങ്കര കോയിനായി പോയി.
കുറേ പേര് കോയിൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കുകയാണ് ഗീസ്. അന്നേരം ഇവനിവിടെ കോയിൻ എങ്ങനെ തീർക്കാൻ പറ്റുമെന്ന് ആലോചിക്കുക. എന്തായാലും ഇത് കൂടുതൽ നോക്കാനൊന്നുമില്ല ഗീസ്, ഇതൊക്കെ തന്നെയാണ്. എല്ലാം ഇവൻ അൺലോക്ക് ആയിരിക്കും. ഇത് ഇനിയിപ്പോൾ കൂടുതൽ നിങ്ങളെ കാണിക്കൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്കൊരു കിള്ളൻ ഡ്രസ്സും കൂടി ഇട്ടിട്ട് ഗീസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പാകാം. ഇവൻ്റെ ഒരു ഡ്രസ്സുണ്ട് ഗീസ്, എന്തിയേ ഇവിടെ എവിടെയോ ഉണ്ട്. ആ അതെ ഈ ഡ്രസ്സ്. പിന്നെ ഇവനൊരു താടിയും കൂടെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ താടി, അതും കൂടെ നമുക്ക് എടുത്തിടാം. താടി എന്ത് ഗീസ്, ഇവിടെ ഇവിടെ താടിയുണ്ട്. ആ താടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഗീസ് നമ്മുടെ ആ ഒരു പഴയ മാസ്ക് ആവും. പഴയ മാസ്കിനെ നമുക്ക് ആക്കിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഭാഗം ഗീസ്. ആ ഒരു ചെറിയൊരു താടിയാണ് ഗീസ്, അതൊന്ന് എവിടെയാണ് കണ്ടുപിടിക്കട്ടെ. ഓക്കെ കിട്ടി, ഈ ഒരു താടിയാണ് ഗീസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ആ ഒരു മാസ്ക്. അപ്പോൾ എന്തായാലും ഗീസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് ഗീസ്. അപ്പോൾ മാസ്കിൻ്റെ കാർ കളക്ഷനും കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളായിരുന്നു. ഇനി എന്തായാലും ഗീസ് അടുത്തിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാൻ ഗീസ് അതിരിക്കും. ബൈ.